ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാകായിക ഉന്നമനത്തിന് വേണ്ടി മാനവേദൻ സ്കൂൾ പി ടി എയും എസ് എം സി മാനവേദൻ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും സംയുക്തമായി രൂപീകരിച്ച മാനവേദൻ സ്‌കൂൾ ജനകീയ കൂട്ടായ്മ മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ മാനവേദൻ സ്കൂള് കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യമായിട്ട് ഏഹ്, കേരളമായിട്ടും ദേശീയമായിട്ടും വളരെ ഉയർച്ചയിൽ അവർ കായികപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ കലാപരമായിട്ടും ഇവരെ വളർത്തിക്കൊണ്ടുപോരാനുള്ള ഫണ്ട് ഗവൺമെന്റ് സ്കൂൾ എന്നുള്ള നിലക്ക് വളരെ ഏഹ്, അപര്യാപ്തമാണ്. അപ്പോൾ സ്കൂൾ പി ടി എയും എസ് എം സിയും ഒരു തീരുമാനമെടുത്തതാണ് അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ഫണ്ട് ഉണ്ടാക്കണം എന്ന രീതിയിൽ. അങ്ങനെ അവർ ജനങ്ങളെ, നെ- നിലമ്പൂരിലെ മാനവേദൻ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളെയും അതേപോലെ ഏഹ്, ചുറ്റുവട്ടത്തിലെ നിലമ്പൂർ നിവാസികളെ കൂട്ടിയിട്ട് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി, ഏഹ് മാനവേദൻ സ്‌കൂൾ ജനകീയ കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്താനും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഈ കുട്ടികളുടെ, മാനവേദൻ സ്കൂളിലെ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, കലാകായിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും തീരുമാനമായി.
വിദ്യാർത്ഥികളുടെ കലാകായിക ഉന്നമനം എന്ന ലക്ഷ്യത്തിന് പുറമെ നാട്ടുകാർക്ക് കളിക്കാൻ ഒരിടം എന്നതും കൂട്ടായ്മ ലക്ഷ്യമിടുന്നുണ്ട്. മാനവേദൻ സ്കൂളിന് സമീപം തയ്യാറാക്കിയ ഗ്രൗണ്ടിൽ ബുധനാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് കിക്ക് ഓഫ് നടക്കും. മുൻ ഇന്ത്യൻ താരം ഹബീബ് റഹ്മാൻ, മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ഫിറോസ് കളത്തിങ്ങൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കും.
ഏഹ് രാജധാനി ഫർണിച്ചർ ജനതപ്പടി നിലമ്പൂര് കൊടുക്കുന്ന ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തത് ഏഹ് നിലമ്പൂർ മിൽക്ക് ഏഹ് കൊടുക്കുന്ന ഒരു ട്രോഫി, വിന്നേഴ്സ് ട്രോഫി. മൂന്നാമത്തത് പിന്നെ റണ്ണേഴ്സ് പ്രൈസ് മണിയാണ്, fifty thousand, middle east travels. അതേപോലെ റണ്ണേഴ്സ് ട്രോഫി നൽകുന്നത് മുസല്ല റെസ്റ്റോറന്റ് ജനതപ്പടി.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി വൈകിട്ട് ആറു മണിക്ക് കായിക സഹജ മലപ്പുറം അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് അരങ്ങേറും. ബുധനാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ മാസ്ക് മിനർവ പടിയുമായി ഏറ്റുമുട്ടും. വാർത്താ സമ്മേളനത്തിൽ K T Noufal, Shah Jahan Payimpadam, Shabeer Ali Madala, P K Yunus Muthu, B A Shah Jahan, Firoz Mayyanthani, Thawaf Bapputty, Shamseer Ali എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.